ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നന്നാരി പെറുക്കാൻ പോയിട്ട് അവിടെ കുറച്ച് നന്നാരി ഈ എന്താ പറയുക പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കപ്പോൾ ആ നന്നാരി എടുക്കാൻ പോവാം. അങ്ങനെ നന്നാരി എടുക്കാൻ പോവുകയാണ്. ഒരു ഇങ്ങനത്തെ ഒരു സ്ഥലത്തൊക്കെയാണ് നമ്മൾ നന്നാരി പറിച്ചതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ഇരിക്കുമെന്നറിയില്ല, ആരെങ്കിലും ചിലപ്പോൾ എടുത്തിട്ടുണ്ടാവും. അത് സംശയമാണ് ഗായ്സ്. നല്ലപോലെ സൂക്ഷിച്ച് നമ്മുടെ നന്നായി നമുക്ക് നമ്മുടെ കയ്യിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഗൈസ് ഇത് നമ്മൾ സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടി പറിച്ച് വെച്ചാണ്. ഇനി സർബത്ത് ഉണ്ടാക്കുന്ന വീഡിയോ വരുന്നതാണ്. ഇനി നമുക്ക് നന്നായി ഇത് കൊണ്ടുപോയിട്ടൊന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ വേരൊക്കെ ഒന്ന് പേർത്തി മാറ്റാം കേട്ടോ ഗായ്സ്. അങ്ങനെ നന്നായി നല്ല രീതിക്ക് കഴുകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേരുകളൊക്കെ ഒന്ന് പേർത്തിയെടുക്കൽ ജോലി പേർത്തിയെടുത്തിട്ട് നമുക്ക് നന്നാരി ഉണ്ടാക്കാം. നന്നാരി മുറിക്കുന്ന വേര് മുറിക്കുന്നതൊക്കെ കത്തിയും കൊണ്ടാണ്. നമുക്ക് വേണ്ടത് വേരാണ് കേട്ടോ ഗൈസ്. നന്നാരി സർബത്ത് ഉണ്ടാക്കാൻ വേരൊക്കെ മുറിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇത്ര വേരുകളൊക്കെയാണ് കിട്ടിയത്. ഇനി നമുക്ക് വേരുകളൊക്കെ ഒന്ന് നന്നായി സർബത്താക്കാം ഗായ്സ്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്നാ നന്നായി കഴുകണം കഴുകണം പറയാം. നോക്കൂ എന്താ ചളി, നോക്കൂ വെള്ളത്തിൽ അതിൻ്റെ ചളിയാണ്. നമ്മളൊരു 3 പ്രാവശ്യമെങ്കിലും മിനിമം നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടേ ഉണ്ടാക്കാൻ പാടുള്ളൂ കേട്ടോ.
അപ്പോൾ ഗായ്സ്, നമ്മൾ നന്നാരി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതിന് വേണ്ടി നമ്മൾ കലത്തിൽ 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മളത് നന്നായി ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കുക, നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഒന്ന് അലിഞ്ഞ് നല്ലൊരു വെള്ളം പോലെ കിട്ടണം. അപ്പോൾ അതുവരെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായി ഒരു ബ്രൗൺ കളറിൽ നന്നായി മെൽട്ടായി വരണം. അതുവരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
നമ്മളുടെ ഇപ്പോൾ ചെറുതായി മെൽട്ടായി വരുന്നുണ്ട്. ഇപ്പോൾ നന്നായി മെൽട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായി മെൽട്ടായിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണം. അപ്പോൾ അത് കട്ട പോലെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കുത്തി കുത്തിയിട്ട് ഇങ്ങനെ എന്താക്കണം, നന്നായിട്ട് മെൽട്ടാക്കണം. ആ വെള്ളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്യണം. 2 ഗ്ലാസ് വെള്ളം ഒഴിക്കാം കേട്ടോ. ഒരു ഗ്ലാസ് വേണമെന്നില്ല, 2 ഗ്ലാസ് വെള്ളം ഒഴിക്കണം കേട്ടോ. പക്ഷെ ഇത് കട്ട പോലെ നിൽക്കും, അത് കാര്യമില്ല, അത് മെൽട്ടാക്കിയാൽ മതി. അതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച നന്നാരീൻ്റെ വേരുകളുണ്ടാവല്ലോ, അത് നമ്മൾ ആ വെള്ളവും ആ പഞ്ചസാര അലിഞ്ഞതും കൂടി മിക്സാക്കിയതിൽ ഇടുക. എന്നിട്ട് നമ്മൾ അത് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നന്നായി തിളച്ച് വരണം. ആവിയൊക്കെ വന്ന് നന്നായി തിളച്ചാൽ നമ്മുടെ നന്നാരി ഇവിടെ ready. Thank you for watching.